സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ nikhila vimal എന്ന് പറയുന്ന നടിയുടെ കുറച്ച് വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴേ ലേറ്റസ്റ്റ് ഹിറ്റായ guruvayoor ambalanadayil എന്ന് പറയുന്ന സിനിമയൊക്കെ ഹിറ്റായപ്പോഴേ കുറച്ച് പുച്ഛഭാവങ്ങളൊക്കെ വന്നു തുടങ്ങി മറ്റുള്ളവരെ കാണുമ്പോഴേ. അതായത് പണ്ടേ കുറച്ച് പുച്ഛഭാവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ തമാശ രൂപത്തിലായിരുന്നു പറയുന്നത്. അപ്പോൾ ഇപ്പോഴതേപോലെ ഒരു ഡയലോഗാണ് കാച്ചിയിരിക്കുന്നത്, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇതിനൊക്കെ നിങ്ങൾക്കൊക്കെ പൈസ കിട്ടും? സത്യമായിട്ട് ഞാൻ ചോദിക്കാം, ഏ ഇതിനെങ്ങനെ നിങ്ങൾക്ക് മാസം പേയ്മെന്റ് ആണോ അതോ?
ഉം? പിന്നെ യൂട്യൂബ് ഒരു പതിനായിരം ഡോളറും ഫേസ്ബുക്ക് അയ്യായിരം ഡോളറും.
വല്ലാത്തൊരു ജീവിതം അല്ലേ? എന്തൊക്കെ ചെയ്താ?
ഇങ്ങനെ ജീവിച്ച.
അതെ അതെ അതെ, വല്ലാത്തൊരു ജീവിതം തന്നെയാണല്ലേ, വല്ലാത്തൊരു ജീവിതമാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ കിട്ടുമോ? നിങ്ങൾ ഈ ക്യാമറ എടുത്തിട്ട് എൻ്റെ പുറകെ എന്തിനാണ് വരുന്നത്? ഇതിലൊക്കെ നിങ്ങൾക്ക് പൈസ ആരാണ് തരുന്നത്? മാസത്തിലാണോ ശമ്പളം തരുന്നത്? അല്ല രണ്ട് വർഷം കൂടുമ്പോഴാണോ? അല്ല ദിവസമാണോ ശമ്പളം? എന്തൊരു പുച്ഛമാണ്, എന്തൊരു പുച്ഛമാണ്. ഇമ്മാതിരി ഇമ്മാതിരി ബീഡത്തിലിളക്കുന്ന ഒരു നടീനെ ആദ്യമായിട്ട് കാണുന്നതാണ്. ഇതിപ്പോഴൊന്നുമല്ല, ഇതിന് മുന്നേയും ഇളക്കാറുണ്ട് ഈ കുറച്ചൊക്കെ. ഇതിന് മുന്നേ പറഞ്ഞ എന്താണെന്നല്ലേ, എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഈ മരണ വീടുകളിലൊന്നും കൊണ്ടുപോകത്തില്ല. എന്താണെന്നറിയില്ലേ, അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ചിരി വരും പോലും. അതായത് മരിച്ചവരെ കണ്ടു കഴിഞ്ഞാൽ ചിരി വരും പോലും. ഇത് മാനസിക രോഗമാണെന്ന് ഞാൻ പറയുള്ളൂ, അല്ലാതെ ഇത് ഇതിന് ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല നല്ല ഡോക്ടറെ കാണിക്കുക. ഇതാ ഇങ്ങനെ മരിച്ചവരെയും മറ്റുള്ളവരുടെ ദുഃഖമെല്ലാം കാണുമ്പോഴേ എനിക്ക് ചിരി വരുന്നത്, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കുക വേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോൾ ഇങ്ങനെ ചിരിക്കാനോ ഇല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ ഇങ്ങനെ പരിഹസിക്കാനോ എന്താണ് അധികാരം? അല്ല, മനസ്സിലാകാത്തുണ്ട്. ഇപ്പം തന്നെ ആ ഒരു പിന്നെ എന്താ പറയണ്ടേ, ക്യാമറയും തൂക്കിയിട്ട് വരുന്ന അവരോട് വളരെയധികം പുച്ഛത്തിൽ, എന്നാൽ അവരുടെ അടുത്ത് പോയിട്ട് ഇൻ്റർവ്യൂവിന് ഇരിക്കാനോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഈ സിനിമ വരുമ്പോൾ പ്രൊമോഷൻ ചെയ്യാൻ ഇരിക്കാനോ ഒന്നും ഒരു കുഴപ്പവുമില്ല. ഇങ്ങനെയൊക്കെ കാണുമ്പോഴേ ആ കുറച്ച് പുച്ഛത്ത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വിഷമുണ്ടല്ലോ, അതിങ്ങനെ പുറത്തു വരുന്നതാണ്. മറ്റുള്ളവരെ കാണുമ്പോഴുണ്ടാകുന്ന ഒരു കുനിഷ്ടുണ്ടല്ലോ, അതായത് ഒരു തരം എന്നാ പറയണ്ടേ, ഞാൻ വലിയ നടിയാണ് അല്ലെങ്കിൽ ഞാനാണ് ഇവിടുത്തെ അധികാരി എന്ന പോലെ മറ്റുള്ളവരെ കാണുമ്പോഴുള്ള പുച്ഛമുണ്ടല്ലോ. പണ്ടൊരു നടൻ പറഞ്ഞ പോലെ, എൻ്റെ വീട്ടിൽ വന്നവരൊക്കെ ഞാൻ കുഴി കുത്തിയിട്ട് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് എന്ന്, കുഴി കുത്തിയിട്ട് അവിടെ കഞ്ഞി പാർന്ന് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്കൊരു അഭിമാനമാണ് അങ്ങനെയൊക്കെ പറയുന്നത്. ആ ഞാനിങ്ങനെ ആനയും അമ്പാലിയുള്ള തറവാട്ടിലായിരുന്നു, ഇപ്പോൾ കുഴിയാന മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് ചില ആൾക്കാർക്കൊക്കെ ഒരു അഭിമാനമാണ്. അതുപോലെയാണ് ഈ നമ്മളെ നടി പറയുന്നത്. ഇത് മാത്രമൊന്നുമല്ല, പല വിവാദ വിഷയങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സന്ദർഭങ്ങളിലൊക്കെ രാഷ്ട്രീയത്തിലും ഇറങ്ങാൻ നോക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞ ഒരു ധാർഷ്ട്യമാണ്. അതായത് മറ്റുള്ളവരോട് മറ്റുള്ളവരെ കാണുന്നത് എന്തോ ഒരു പുച്ഛം പോലെയാണ്.
എന്ത് നിങ്ങൾ ഇവർക്കിപ്പോൾ എന്ത് രാഷ്ട്രീയത്തെ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ എന്തിനു വേണമെങ്കിലും സ്വാതന്ത്ര്യമുണ്ട്. ആരെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പോകാം, പോകാതിരിക്കാം, ഇതിനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മറ്റുള്ളവരെ മുന്നിൽ വന്നിട്ട് അതെങ്ങനെ തുറന്ന് ബീമ്പളക്കരുത്, അത്രയേ വേണ്ടുമായിരുന്നു. പൊട്ടത്തരങ്ങൾ പറയരുത് എന്നേ ഞാൻ പറയുള്ളൂ. അതായത് എന്തിനാണ് അങ്ങനെ പറയുന്നത്? ഞാൻ മരിച്ച വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്നൊക്കെ കാണുമ്പോൾ ചിരി വരും, അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? അത് പറഞ്ഞുകൊണ്ട് ഇവർക്കെന്താണ് ഒരു നേട്ടം? അതായത് ഞാനെന്തോ വലിയ സംഭവമാണ്. രണ്ട് സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ പിടി കിട്ടൂലല്ലോ. അതാണല്ലോ മലയാളത്തിൽ സംഭവിക്കുന്നത്. ഒരു സി രണ്ട് ഒന്നോ രണ്ടോ സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ജാട വേറെയല്ലേ, ഒരു ഒരു തരം പ്രത്യേക ജാടയാന്ന്. എന്തിനധികം പറയുന്നത്, ഈ സിനിമ നിർമ്മാതാക്കൾ വരെ പറയുന്നതൊക്കെ ഇവരൊക്കെ ഒരു സിനിമ കഴിഞ്ഞാൽ ഇവരൊക്കെ ജാട കാണേണ്ടതാണെന്ന്. ആദ്യം വന്നിട്ട് ഈ കാല് പിടിക്കാനും അയ്യോ ഒന്ന് ഒരു ചാൻസ് തരൂ ചേട്ടാ, ഒരു ചാൻസ് തരൂ എന്നൊക്കെ പറയൂ. പക്ഷെ രണ്ടാമത് ഇവരൊന്ന് ഹിറ്റായിട്ട് പോയി കഴിഞ്ഞാൽ ആ പഴയ കാര്യങ്ങളൊന്നും ഇവർക്ക് ഓർമ്മയുണ്ടാവില്ല. അതായത് പണ്ട് ചാൻസ് കൊടുത്തതോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഒരുപാട് നല്ല അവസരങ്ങൾ കൊടുത്തോ ഒന്നും ഓർമ്മയുണ്ടാവില്ല. എന്നേരം ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പണം മാത്രമാണ്. അപ്പോൾ അങ്ങനെ വളരെ മോശമായിട്ട് പെരുമാറുന്ന ഒരുപാട് നടിമാർ നമ്മളെ സിനിമാ ഫീൽഡിലുണ്ട്, നടന്മാരും ഉണ്ട്. നടിമാർ മാത്രമല്ല നടന്മാരും ഉണ്ട്. അപ്പോൾ സിനിമയിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ ഇതേപോലെ പുച്ഛിക്കുന്നത്. സാധാരണക്കാരെ കാണുമ്പോഴോ ഇല്ലെങ്കിൽ സാധാരണ ജോലി ചെയ്യുന്നവരെ കാണുമ്പോഴോ ഒക്കെ എന്ന് പറഞ്ഞാൽ പുച്ഛമാണ്. അല്ലാതെ ഈ പിന്നെ nikhila vimal എന്ന് പറയുന്ന ഈ പിന്നെ നടിക്കറിയില്ലേ സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ കിട്ടുമെന്ന്? ഇവർക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ ഇവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടാവില്ലേ? ഇവർക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് പൈസ കിട്ടുന്നുണ്ടാവൂലേ? ഇവർക്ക് യൂട്യൂബ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് പൈസ കിട്ടുന്നുണ്ടാവൂലേ? ഇതൊക്കെ അറിയാലോ. അല്ലാതെ വെറുതെ വന്നിട്ട് ഒരാളുടെ മുഖ ക്യാമറയും പിടിച്ച് നിൽക്കത്തില്ലല്ലോ. ഇപ്പം ഇവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ അവർ നിൽക്കുന്നത്. ഏ അവരല്ലാതെ വന്നിട്ടൊന്ന് ശല്യപ്പെടുത്തുന്നൊന്നുമില്ല. വല്ലാത്തൊരു ജീവിതമാണല്ലേ എന്ന്. അതെന്താ അങ്ങനെ പുച്ഛെന്താ? ഏ ഇവിടെ ഈ സ്റ്റാർ ഹോട്ടലിലും അതുപോലെ തന്നെ നല്ല ഭക്ഷണം കഴിക്കുന്നവർക്കും നല്ല രീതിയിൽ നല്ല വലിയ കാറുള്ളവർക്കും മാത്രം ജീവിച്ചാൽ മതിയോ? ഇവിടെ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ മോളെ? ഇത് സാധാരണക്കാരുടെ ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ വേർപ്പിൻ്റെ ഒരു അംശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലാതെ ഇവിടെ ഈ പണക്കാരോ ബിസിനസ്സുകാരോ ഒന്നും പോയിട്ട് ഒരു സിനിമ കാണൂല. ഇതിനിടയ്ക്ക് ഒരു സിനിമാ നടൻ പറയില്ല, ഭയങ്കര ഊർജ്ജത്തോടു കൂടിയാണ് പറയുന്നത്, ഞാൻ നാല് വർഷമായി മലയാള സിനിമ പോയിട്ട് തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടേന്ന്. അയാൾ അഭിനയിച്ച സിനിമ വരെ അയാൾ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് പുച്ഛമാണ് തോന്നിയത്. ഒരു മനുഷ്യൻ ഒരു ജോലി ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത ജോലി എങ്ങനെയുണ്ട് ഒന്ന് പോയി കണ്ടിട്ട് വരാം എന്ന് വിചാരിക്കൂലേ? അതുപോലും അയാൾ ചെയ്യുന്നില്ല. അയാൾക്ക് പുച്ഛമാണ് സിനിമ കാണുന്നവരോട്. സിനിമ കാണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യേ മനുഷ്യന്മാർ കാണും അതേപോലെയാണ്. അപ്പോൾ ഈ സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങൾക്കുള്ളതാണ്. അവർ പാവങ്ങൾ പോയിട്ട് കല്ലിനും അതുപോലെ മരത്തിനും മേടിയിട്ട് പൈസ കൊണ്ടുവരും. ആ പൈസ കുറച്ച് കുട്ടികൾക്ക് ബിസ്ക്കറ്റും പര ഇത് മേടിക്കും, കുറച്ച് ഭാര്യേൻ്റെ കയ്യിൽ ചെലവിനും കൊടുക്കും. പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഇവരെ പോലെയുള്ള ആൾക്കാരുടെ സിനിമയും പോയി കാണുമായിരുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് അവരോടും അവരോട് തോന്നിയവാസങ്ങൾ ഇതുപോലെയുള്ള പുച്ഛങ്ങളുമാണ് അവരോട് കാണിക്കുന്നത് എന്നുള്ളതാണ്. വളരെ വളരെ മോശമായൊരു സംഭവമാണ്. അതായത് പല നടന്മാർക്കായാലും നടിമാർക്കായാലും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നമ്മുടെ പൈസേനെ കൊണ്ടാണ് ഇവരൊക്കെ വലിയ ആളാകുന്നത്.
പക്ഷെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരുത്തനെ ഇവർ വിളിക്കുന്നുണ്ടാ? ഒരിക്കലും വിളിക്കത്തില്ലല്ലോ. അതായത് ഇവരുടെ കല്യാണത്തിനായി കഴിഞ്ഞാലും ഇവരുടെ ആഘോഷങ്ങൾക്കായി കഴിഞ്ഞാലും ഇവരുടെ സിനിമ പത്ത് പൈസ കൊടുത്തിട്ട് കാണാത്ത ആൾക്കാരെ അല്ലാതെ ഇവരൊക്കെ വേണ്ടിയിട്ട് മരിക്കുന്ന അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് ജയ് വിളിക്കുന്ന, ഇവരെ സിനിമ ഇറങ്ങുമ്പോൾ പോസ്റ്റർ ഒട്ടിക്കുന്ന ഒരാളെ പോലും ഇവർ വിളിക്കത്തില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരാളെ പോലും വിളിക്കൂല. മനസ്സിലാക്കണം നിങ്ങൾ. ഇതിനിടയ്ക്ക് ഇപ്പം ആരതാ കല്യാണം കഴിഞ്ഞത്? ഇത് ജയറാമിൻ്റെ മോള് കല്യാണം കഴിഞ്ഞ്. ജയറാം അവർക്ക് വേണ്ടപ്പെട്ടവരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അല്ലാതെ ജയറാമിൻ്റെ സിനിമക്ക് വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിച്ച ആളെയോ ഇല്ലെങ്കിൽ ജയറാമിൻ്റെ കൂടെ പണ്ട് അഭിനയിച്ച ആൾക്കാരൊന്നും ജയറാം വിളിച്ചിട്ടില്ല. അതാണ് പറയുന്നത്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വി ഐ പികളെ മാത്രമേ വേണ്ടൂ. എന്നാൽ ഇവരുടെ സിനിമ കാണുന്നതോ പാവങ്ങൾ മാത്രമാണ്. ഈ ഒരു ഒരു വി ഐ പി പോലും പോയിട്ട് സിനിമ കാണൂല, തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണൂല. ഈ പാവങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉന്തലും പിടിയും ഉണ്ടാക്കിയിട്ട് അവിടെ പോയിട്ട് സിനിമ കാണുന്നത്. അല്ലാതെ ഇവർ വിചാരിക്കുന്നത് എൻ്റെ അവരോട് പുച്ഛം, എന്തൊരു ജീവിതമാണല്ലേ, എന്തൊരു ഭയങ്കര ജീവിതമാണ്. എൻ്റെ നിഖില ഇനിയെങ്കിലും ഒരു മനുഷ്യനാകാൻ നോക്കുക. അതാണ് ഞാൻ പറയുന്നത്. അതാണ് ഒരു സഹാനുഭൂതിയോ അല്ലെങ്കിൽ മറ്റേ ഇതൊന്നുമല്ല. എന്നാലും ഇങ്ങനെ എന്നാ പറയേണ്ടത്, ഇതുപോലെ കളിയാക്കാതിരുന്നൂടെ? അതാണ് ഞാൻ ചോദിക്കുന്നത്, കളിയാക്കാതിരുന്നൂടെ? ഇത്രത്തോളം പിന്നെ മൈൻഡ് ഇങ്ങനെ പോണോ? വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്നേ പറയാനുള്ളൂ. ഒരു മനുഷ്യനെ, അതായത് ആ ചെറുപ്പക്കാരനെ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട് ഏതായാലും. പക്ഷെ വേറെ ഏതെങ്കിലും ഒരുത്തനാണെങ്കിലേ അവിടെ കരയിപ്പിച്ചിട്ട് വിടൂല, അങ്ങനെ മറുപടി കൊടുക്കും. അതായത് അങ്ങനെ മറുപടി കൊടുക്കുമായിരുന്നു നടന്ന്. അതായത് ഈ മാതിരി ഡയലോഗ് അടിച്ചു കഴിഞ്ഞാലേ വല്ലാത്തൊരു ജീവിതമാണല്ലേ. എന്താ നമ്മൾ എരന്നിട്ടോ അങ്ങനെ എങ്ങാട്ടാണോ നമ്മൾ ജീവിക്കുന്നത്? അല്ല അവിടെയുള്ള ആരെങ്കിലും വന്നിട്ട് കൈനീട്ടാൻ വന്നിട്ടുണ്ടോ? അല്ല അവിടെയുള്ള ആരെങ്കിലും വന്നിട്ട് കടം ചോദിക്കാൻ വന്നിട്ടുണ്ടോ? അല്ല ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് കണ്ടപ്പോഴും പറയാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നന്ദി, നമസ്കാരം.